പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza afsal younus Sakariya. ഇന്ന് കൂടെ ഉള്ളത് ഉപ്പയാണ് കേട്ടോ. ഇത് നോക്കി നിങ്ങൾ, ഒരു സേവിങ് സെറ്റർ, ഇത് പീസ് പീസായി. സങ്കടമുണ്ട് കേട്ടോ. ഒന്നുമല്ല, ഇത് ഉപ്പാൻ്റെതാണ്. ഇതിന് ഏകദേശം ഒരു 19 വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ട്. ഈ കാലഘട്ടത്തിൽ നമ്മളടുത്തൊന്ന് എൻ്റെ അടുത്തൊക്കെ ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിപ്പോയി. ഇത് കണ്ടോ? അപ്പോൾ ഇതെന്താണ്, എങ്ങനെയാണ്, എന്ന് വാങ്ങിയെന്നുള്ളതൊക്കെ ഉപ്പ പറയുമോ?
65-70 വർഷമുണ്ട്. 50 55 കുറക്കണ്ട.
ആ 65-70 വർഷം ആയി ഈ സാധനം എന്നാണ് പറയുന്നത്, ഈ സേവിങ് സെറ്റർ ഉപ്പാൻ്റെ കയ്യിൽ. ഇത് പിന്നെ നിങ്ങൾക്കൊരു എത്ര വയസ്സായപ്പോഴാണിത്?
ഒരു 13 14 വയസ്സ്, 15 മീശ മുളക്കണൊക്കെ സമയം.
ഉപ്പാക്ക് മീശ മുളക്കണ സമയത്താണ് ഇത് വാങ്ങിയെന്നാണ് പറയുന്നത്. അപ്പോൾ അന്ന് ഇതിന് എത്ര വയസ്സായിരുന്നു?
അന്ന് എത്ര പിന്നെ 14 ആണയോ മറ്റോ തോന്നുന്നുണ്ട്. ഒരു രൂപയ്ക്കൊക്കെ വലിയ മൂല്യമുള്ള സമയമാണത്.
14 അല്ലേ?
50 വർഷം 60 വർഷമായപ്പോൾ.
ആ, ഒരു രൂപക്ക് പോലും അന്ന് വലിയ മൂല്യമുള്ള ഒരു കാലഘട്ടത്തിൽ 14
ഇന്നിത്ര ഇന്ന് 200 റുപ്യ കൂടി ഇങ്ങനത്തെ കിട്ടുമോ ഈ കോളത്തിൽ?
ഇന്ന് കിട്ടൂല. ഇത് പ്യൂർ സ്റ്റീല്.
സ്റ്റീൽ എങ്ങനെയുണ്ട് അതാ പറഞ്ഞത്. അതിൻ്റെ അടിയത്തെ തട്ട് പോയിക്കണം കേട്ടോ, അത് എടുത്ത് വലിച്ചെറിഞ്ഞതാണ്, അത് വേണ്ട.
ആ, ഇത് കണ്ടോ, ഇത് 3 പീസ് അല്ലേ? 3, ആദ്യം ഒന്ന്,
അത് ടൈറ്റാവും.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന്.
അല്ല, ഒന്നും കൂടി ഇല്ല. ആ
ഇത്ര വർഷമായിട്ട് ഇതിൻ്റെ പിരി ഒന്ന് പോവുകയോ നാശമായി ഒന്നും ആയിട്ടില്ല കേട്ടോ. ഇതുണ്ടോ, ട്രാവലിംഗ് സെറ്റില്ലേ,
ട്രാവലിങ് ഷേവിങ് സെറ്റ്.
യാത്ര ചെയ്യുമ്പോഴൊക്കെ കൊണ്ടു നടക്കാനില്ലേ?
യാത്ര ചെയ്യുമ്പോഴൊക്കെ ഉണ്ടാവും. ചെറുപ്പം മുതൽ യാത്രയാണല്ലോ.
ആ,
സ്കൂളിൽ കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലായി, അത് കഴിഞ്ഞിട്ട് ജമാഅത്തിന്റെ കൂടെയായി, കഴിഞ്ഞിട്ട് ഫാറൂഖിൻ്റെ കൂടെയായി, മൂസാജിൻ്റെ മറ്റേ ഇയാളെ കൂടെയായി, അങ്ങനെ ഒരുപാട് ഒരുപാട്.
കുറച്ച് ഉറക്കെ പറഞ്ഞു. എന്തായാലും ഞാൻ ഇങ്ങനെ സംഭവം ഇന്നിപ്പോൾ കണ്ട സമയത്ത് ഒന്ന് പരിചയപ്പെടുത്താൻ കരുതി. ഒരു 65 വർഷമായ ഒരു സാധനം ഇന്നും അതേപോലെ കൊണ്ടു നടക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നില്ല നമ്മളെ എല്ലാ ആരുടെ ഇങ്ങനെ എന്തെങ്കിലും ഇത്ര വർഷം പഴക്കല്ല എന്തെങ്കിലും നമ്മൾ ആയസല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടാവും തോന്നുന്നില്ല അല്ലേ?
ഇങ്ങനെ പറഞ്ഞു കേട്ടോ, എല്ലായിടത്തും കൂടി നടന്ന് മലേഷ്യയിൽ പോയിട്ട് ലാസ്റ്റ് വന്നാണ് ഉഗണ്ടയ്ക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഇപ്പം ഇന്നോരെ കൂടിയും കൂടി ആൾ എന്നൊക്കെ പറഞ്ഞു. തിരക്കടില്ല. ഇപ്പം അതാ പറഞ്ഞ എൻ്റെ എടുക്കുമ്പോൾ ഇങ്ങനെ ഇട്ടാൽ മാത്രം മതിയാവും.